നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വരുന്ന പിന്നെ പോലീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള എന്താണ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ബി എൻ എസിലെയും അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല തിരഞ്ഞെടുത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ബി എൻ എസിലെ വകുപ്പ് എഴുപത്തിയഞ്ച് എന്താണ് പ്രതിപാദിക്കുന്നത്? ബി എൻ എസിലെ വകുപ്പ് എഴുപത്തിയഞ്ച് പ്രതിപാദിക്കുന്നത് ലൈംഗിക പീഡനമാണ്. എന്താണ് ലൈംഗിക പീഡനം? നിങ്ങൾക്ക് ചോദിക്കുന്നത് പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ലൈംഗിക പീഡനവുമായി പരാമർശം ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ബി എൻ എസിലെ സെക്ഷൻ എന്ന് ചോദിച്ചാൽ പറയണം അത് എഴുപത്തി അഞ്ചാണ്. എന്താണ് എഴുപത്തിയഞ്ച്? ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ബി എൻ എസിലെ സെക്ഷൻ ചോദിക്കും കേട്ടോ, ചോദിക്കും. സെക്ഷൻ എത്രയാണ്? നമ്മുടെ എഴുപത്തിയഞ്ച്. ഈ സ്ത്രീകളുമായുള്ള സ്ത്രീകളുടെ അതിക്രമവുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോവുക, നമ്മൾ ചർച്ച ചെയ്യും. ഓക്കെ, അപ്പം ബി എൻ എസിലെ വകുപ്പ് എഴുപത്തി അഞ്ച് എന്താ പറയുന്നത്? ലൈംഗിക പീഡനം അല്ലേ? പി എസ് ചോദിക്കുന്നത് എത്തരത്തിലാണ്? ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടുള്ള ബി എൻ എസിലെ സെക്ഷൻ എന്ന് ചോദിച്ചാൽ പറയണം അത് എഴുപത്തിയഞ്ച്. ഇനി താഴെ പറയുന്ന ഏതെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്ന പുരുഷൻ ലൈംഗിക പീഡനത്തിന് കുറ്റക്കാരനാവും. അപ്പം ഒരു വ്യക്തി, ഒരു പുരുഷൻ എങ്ങനെയാണ് ലൈംഗിക പീഡനം അല്ലെങ്കിൽ പീഡനം പീഡനം നടത്തി എന്നാണ് ആ പുരുഷൻ ലൈംഗിക പീഡനം, അയാൾ പീഡനത്തിന് ലൈംഗിക പീഡനം നടത്തി എന്ന് പറയുന്നത്? യെസ്, ഇഷ്ടപ്പെടാത്തതും സ്പഷ്ടവുമായ ലൈംഗികാതിക്രമങ്ങൾ ഉൾപ്പെടുന്ന ശാരീരിക സമ്പർക്കവും മുന്നേറ്റങ്ങളും. ഒരു വ്യക്തി ഒരു സ്ത്രീയെ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ലൈംഗിക ചുവയോട് സ്പർശിക്കുന്നതാണെങ്കിൽ എന്നാണ് അത് ലൈംഗിക പീഡനമായിട്ട് കണക്കാക്കുക അല്ലേ? ഇനി ലൈംഗിക ആനുകൂല്യങ്ങൾക്കായുള്ള ആവശ്യം അല്ലെങ്കിൽ അഭ്യർത്ഥന, അല്ലെങ്കിൽ എന്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ എന്താക്കുക, ആ സ്ത്രീയോട് അഭ്യർത്ഥിക്കുക അല്ലെങ്കിൽ സ്ത്രീയോട് പറയുക, അതും ലൈംഗിക പീഡനമായിട്ട് കണക്കാക്കുക അല്ലേ? ഒരു ലയ സ്ത്രീയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അശ്ലീലം കാണിക്കൽ, അശ്ലീലം കാണിക്കൽ അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ, എന്തെങ്കിലും പരാമർശം നടത്തിയാലും എന്താക്കാം, അത് ലൈംഗിക പീഡനമായിട്ട് കണക്ക് കൂട്ടും. ഓക്കെ അല്ലേ? ഇനി ഒരു സ്ത്രീയെ എന്താണ് നമ്മുടെ ഈ മൂന്നും, അതായത് ഉപ ഒന്നിൽ ഉപവകുപ്പ് ഒന്ന് രണ്ട് മൂന്ന് ഇവ നടത്തിയാൽ, അതായത് സ്ത്രീയെ ലൈംഗികമായിട്ട് എന്താക്കുക, ശരീര ശരീരത്തിൽ തൊടുകയോ അല്ലെങ്കിൽ മറ്റു മുന്നേറ്റങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ലൈംഗിക അഭ്യർത്ഥന നടത്തിയാലോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അശ്ലീലം കാണിക്കുകയോ ചെയ്താൽ അത് ലൈംഗിക പീഡനത്തിന് എന്താണ് പീഡനമായി കണക്കാക്കും നമ്മൾ പറഞ്ഞു. അത്തരത്തിൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മൂന്ന് വർഷം വരെയാകുന്ന മൂന്ന് വർഷം വരെയാകുന്ന കഠിന തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. മനസ്സിലായോ? അപ്പം എന്താണ് ഉപവകുപ്പ് ഒന്നിലെ ക്ലോസ് എന്താണ് ഉപവകുപ്പിലെ clause sorry clause one two three അല്ലെങ്കിൽ വൺ ടു അല്ലെങ്കിൽ ത്രീ അല്ലെങ്കിൽ വ്യക്തമാക്കിയ കുറ്റകൃത്യം ചെയ്യുന്ന ഏതൊരു പുരുഷനും മൂന്ന് വർഷം വരെയാകുന്ന കഠിന തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ലൈംഗിക പരാമർശം, ലൈംഗിക ചുവയോട് കൂടിയുള്ള പരാമർശങ്ങൾ നടത്തിയ ഒരു വ്യക്തി എന്താണ് അതും ലൈംഗിക പീഡനമായിട്ട് കണക്ക് കൂട്ടും എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെ ചെയ്യുന്ന വകുപ്പ് അങ്ങനെ ചെയ്യുന്ന വകുപ്പ് ഒന്നിലെ ക്ലോസ് നാലിൽ വ്യക്തമാക്കിയ കുറ്റകൃത്യം ചെയ്യുന്ന ഏതൊരു പുരുഷനും ഒരു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും അല്ലേ? മനസ്സിലായോ? പറയുന്ന കാര്യം മനസ്സിലായോ? യെസ്. അപ്പം ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടില്ല ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടുള്ള ബി എൻ എസിലെ വകുപ്പ് ചോദിച്ചാൽ പറയണം എഴുപത്തി അഞ്ചാണ്. ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്റ്റോക്കിങ്ങിനുള്ള ശിക്ഷ ബി എൻ എസിലെ ഏത് വകുപ്പിലാണ് പറഞ്ഞിരിക്കുന്നത്? എന്താണ് സ്റ്റോക്കിംഗ്? സ്റ്റോക്കിംഗ് ബി എൻ എസിലെ സെക്ഷൻ എഴുപത്തി എട്ട്. എന്താണ് സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞാൽ? എന്താണ് പിന്തുടരൽ. എന്താണ് പിന്തുടരൽ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലേ എന്താണ് സ്റ്റോക്കിംഗ് എന്നും എന്താണ് സ്റ്റോക്കിങ്ങിൽ പെടാത്തതെന്നും നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെ എന്താണ് സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞാൽ പിന്തുടരൽ, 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 സ്റ്റോക്കിംഗ്, പിന്തുടരൽ. ഇത് പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ചോദിക്കാൻ ചാൻസ്, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഭാഗമാണ് സ്റ്റോക്കിംഗ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എന്താണ് സ്റ്റോക്കിംഗ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഏതൊരു പുരുഷനും ഒരു സ്ത്രീയെ ഒരു സ്ത്രീയെ പിന്തുടരുകയും ബന്ധപ്പെടുകയും അല്ലെങ്കിൽ ആ സ്ത്രീക്ക് താല്പര്യമില്ലെന്ന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടും ആവർത്തിച്ച് വ്യക്തിപരമായ ഇടപെടൽ വളർത്തുകയും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഒരു വ്യക്തി ഒരു സ്ത്രീയെ എന്താണ് തുടർച്ചയായിട്ട് പിന്തുടരുന്നത്, അല്ലെങ്കിൽ ആ മെസ്സേജ് എന്താണ് വാട്സപ്പിലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ ടെലഗ്രാമിലോ മെസ്സേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ട് എന്താണ് ഫോളോ ചെയ്യുന്നെങ്കിൽ അതാണ് സ്റ്റോക്കിംഗ് അല്ലേ? അതാണ് സ്റ്റോക്കിങ്ങിൽ പെടുന്നത്. നമ്മൾ പറഞ്ഞിരുന്നില്ല, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു എന്താണ് ഇത്തരത്തിൽ നമ്മൾ ആർക്കെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ലൊരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടാൽ നമ്മൾ ഫോളോ റിക്വസ്റ്റ് അയക്കുന്നില്ലേ? ആ ഫോളോ റിക്വസ്റ്റ് അയക്കുന്നത് വരെ എന്താണ് ഈ സ്റ്റോക്കിങ്ങിൽ ഉൾപ്പെടും കേട്ടോ, സ്റ്റോക്കിംഗ് ഉൾപ്പെടും. ഓക്കെ അല്ലേ? അപ്പം ഇങ്ങനെ സ്റ്റോക്കിങ് പിന്തുടരൽ എന്ന കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്ക് ആദ്യ കുറ്റം ചുമത്തുമ്പോൾ മൂന്ന് വർഷം, എത്ര വർഷം? മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കും. രണ്ടാമത്തേതോ തുടർന്നതോ തുടർന്നതോ ആയ കുറ്റം ചുമത്തുമ്പോൾ എത്ര വർഷം കിട്ടും? അഞ്ച് വർഷം. ആദ്യ വർഷം ആദ്യത്തെ ഒരു കേസാണെങ്കിൽ മൂന്ന് വർഷമായിരിക്കും അയാൾക്ക് തടവ് ശിക്ഷ വിധിക്കാം. ഇനി ഇത് ഇയാളെ സ്ഥിരം പരിപാടിയാണെങ്കിലോ അയാൾക്ക് അഞ്ച് വർഷം വരെ തടവും പിഴയും ലഭിക്കും. ഓക്കെ. ഇനി നമ്മൾ ഒരു സ്ത്രീയെ ഒരു ഒരാൾ പിന്തുടരുന്നത്, അപ്പം അയാൾ നമ്മൾ കേസ് കൊടുത്താൽ അത് സ്റ്റോക്കിംഗ് ആവാത്തത് എങ്ങനെയാണ്? ആ ഒരു കുറ്റകൃത്യം തെളിയിക്കാനോ അല്ലെങ്കിലോ മറ്റേ നമ്മുടെ സർക്കാരോ ഗവൺമെൻറ് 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 ആ ഗവൺമെൻറ്റിൻ്റെ എന്താണ് ആവശ്യങ്ങൾ ആവശ്യങ്ങൾ ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു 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 വ്യക്തിയെ, അതായത് കുറ്റകൃത്യം തെളിയിക്കാനോ തടയാനോ വേണ്ടി സ്റ്റേറ്റിനാൽ അധികാരപ്പെടുത്തിയ ആൾ സ്ത്രീയെ പിന്തുടർന്നാൽ അല്ലെങ്കിലോ പിന്തുടർന്നത് ഏതെങ്കിലും നിയമപ്രകാരമോ നിയമത്തിന് കീഴിലോ ആ ഒരു വ്യക്തിക്ക് വ്യക്തിയുടെ മേൽ ചുമത്തിയിട്ടുള്ള വ്യവസ്ഥകളോ ആവശ്യകതയ്ക്കോ പാലിക്കുന്നതിലേക്കോ ആയ സാഹചര്യങ്ങളിൽ അതെന്തായിട്ട് കണക്ക് കണക്ക് കൂട്ടില്ല, സ്റ്റോക്കിംഗ് ആയിട്ട്, യെസ്, ആ സ്റ്റോക്കിംഗ് ആയിട്ട് കണക്ക് കൂട്ടില്ല അല്ലേ? അപ്പം നിങ്ങളുടെ എന്താണ് ഈ പി ഡി എഫ് ആവശ്യമുള്ള കൂട്ടുകാർ എന്താക്കണം, നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ A S M C P O current P D F ബാച്ചിൽ ഇത് എന്താണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ എന്താക്കണം, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് ഒരു ഹായ് എന്താക്കുക വാട്സപ്പ് ചെയ്യുക. അതിനുശേഷം അവർ ക്യു ആർ കോഡ് നിങ്ങൾക്ക് അയച്ചു തരും. പി ഡി എഫ് ആയിരിക്കും. നമ്മുടെ സി പി ഒ ബന്ധപ്പെട്ടുള്ള പോൾസും അതുപോലെ തന്നെ സെക്ഷൻ്റെ ഇതൊക്കെ അതിൽ ലഭ്യമാണ്. കറണ്ട് അഫയേഴ്സ് ജൂലൈ ജനുവരി മുതൽ ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ്, ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫിനാണ് ഇരുപത്തി രണ്ട് രൂപ നിങ്ങൾ ഈടാക്കുന്നത്. ഈ പരീക്ഷയ്ക്ക് ആവശ്യമായ മറ്റ് പി ഡി എഫുകളും നിങ്ങൾക്ക് ഞാൻ എന്താണ് അഡീഷണൽ ആയിട്ട് നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ എന്താക്കുക, ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്, നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇടുന്ന എല്ലാ പി ഡി എഫും നമ്മുടെ A S M C P O ബാച്ചിൽ ഞാൻ ഇടാറുണ്ട്. അപ്പം ഓഗസ്റ്റ് ഒമ്പത് വരെ ആയിരിക്കും നിങ്ങൾക്ക് എന്താക്കുക ഈ ചാനൽ ലഭിക്കുക. ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്തതിൻ്റെയൊക്കെ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, യെസ്. അപ്പം വലിച്ചു നീട്ടുന്നില്ല, താല്പര്യമുള്ള കൂട്ടുകാർ എന്താക്കുക, ജോയിൻ ചെയ്യുക. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്ത്? ഏതെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസ് അലസിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് ശിക്ഷ നൽകുന്ന ബി എൻ എസിലെ വകുപ്പ് ഏത്? ഏത് വകുപ്പ് പ്രകാരമാണ് മന ഏതെങ്കിലും ഒരാൾ മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ അയാളുടെ ശിക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പ് ഏതാണ്? അത് സെക്ഷൻ എൺപത്തി എട്ടാണ്. എത്രയാണ്? എൺപത്തി എട്ട് എൺപത്തി എട്ട്. നമുക്ക് നോക്കാം, അതുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സ് നോക്കാം. നമ്മൾ പഠിച്ചു സെക്ഷൻ എൺപത്തിയെട്ട് ഗർഭം അലസിപ്പിക്കലാണല്ലേ. എന്താണ് സെക്ഷൻ എൺപത്തിയെട്ട്? ഗർഭം അലസിപ്പിക്കൽ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയല്ലാതെ സ്ത്രീയുടെ ഗർഭം മനഃപൂർവ്വം അലസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കും മൂന്ന് വർഷം തടവോ പിഴശിക്ഷയോ ഇവ രണ്ടും കൂടിയോ ലഭിക്കാവുന്നതാണ്. അപ്പം ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയല്ലാതെ ആ സ്ത്രീ ധരിച്ച ഗർഭത്തെ മനഃപൂർവ്വം അലസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും ഏതൊരു വ്യക്തിയും ആ സ്ത്രീ സ്വയം ഗർഭം അലസിപ്പിക്കുന്നതാണെങ്കിലും ആ സ്ത്രീ എന്താണ് കുറ്റക്കാരിയായിട്ട് കണക്ക് കൂട്ടും അല്ലേ. ആ സ്ത്രീ ഒരു സ്ത്രീ ആ ഗർഭം സ്വയം അലസിപ്പിക്കുകയാണെങ്കിലും എന്താണ് മറ്റൊരു വ്യക്തിയല്ലേ, മറ്റൊരു വ്യക്തിയാണെങ്കിലും ആ സ്ത്രീ സ്വയം ഗർഭം അലസിപ്പിക്കുകയാണെങ്കിലും ആ സ്ത്രീ മൂന്ന് വർഷം തടവോ പിഴശിക്ഷയോ ഇവ രണ്ടും കൂടിയോ ലഭിക്കാവുന്നതാണ് അല്ലേ. ഇനി ആ സ്ത്രീ ഗർഭ ചലന ശക്തിയുള്ള ഗർഭസ്ഥ ശിശുവോട് കൂടിയുള്ള കൂടിയുള്ളവയാണെങ്കിൽ ഗർഭം അലസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും ഏഴ് വർഷത്തോളമാകുന്ന കാലയളവിലേക്ക് തടവ് ശിക്ഷയോ കൂടാതെ പിഴ ശിക്ഷയോ ലഭിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ. അപ്പം ചലന ചലനശക്തിയുള്ള ഗർഭസ്ഥ ശിശുവോട് കൂടിയുള്ളവയാ കൂടിയുള്ളവളാണെങ്കിൽ ഗർഭം അലസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏഴ് വർഷത്തോളമാകുന്ന കാലത്തേക്ക് തടവ് ശിക്ഷയും കൂടാതെ പിഴ ശിക്ഷയും ലഭിക്കാവുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണേ പഠിക്കണേ. യെസ്. ഇനി സെക്ഷൻ എൺപത്തി ഒമ്പത് പറയുന്നത് സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭം അലസിപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞു സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭം അലസിപ്പിക്കുന്നത്, ഗർഭം അലസിപ്പിക്കലാണ് എൺപത്തി എട്ട്. ഇനിയോ സമ്മതം കൂടാതെയുള്ള ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ സെക്ഷൻ എൺപത്തി ഒമ്പതിൻ്റെ വരിക. എത്രയാണ്? എൺപത്തി ഒമ്പത്. ഓക്കെ അല്ലേ. ഇനി ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീ ചലനശക്തിയുള്ള ഗർഭസ്ഥ ശിശുവോട് കൂടിയ കൂടിയുള്ളവളാണെങ്കിലും അല്ലെങ്കിലും ആ സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭഛിദ്രം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ജീവപര്യന്തം അല്ലെങ്കിൽ പത്ത് വർഷം വരെയാകുന്ന തടവും പിഴയും ലഭിക്കും. ഓക്കെ അല്ലേ. അപ്പം ആ ഒരു സ്ത്രീയുടെ സമ്മതം കൂടാതെ ആ ഗർഭം അലസിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ ആ ആ കുട്ടി എന്താണ് ഗർഭസ്ഥ എന്താണ് ചലന ചലന എന്താണ് ചലനശക്തിയുള്ള ഗർഭസ്ഥ ശിശുവോട് കൂടിയവളാണെങ്കിലും അല്ലെങ്കിലും ജീവപര്യന്തം അല്ലെങ്കിൽ പത്ത് വർഷ വർഷം വരെ ആകുന്ന തടവും പിഴയും ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പം എൺപത്തി എട്ട് എന്താ പറഞ്ഞേ? ഗർഭം അലസിപ്പിക്കലാണല്ലേ. ഇനി ആ എൺപത്തി എൺപത്തി എട്ട് സ്വയം ആ സ്ത്രീ സ്വയം ഗർഭം അലസിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ എന്താണ് ഗർഭം അലസിപ്പിക്കുകയാണെങ്കിലും മൂന്ന് വർഷം അല്ലേ, മൂന്ന് വർഷം വരെ തടവോ പിഴ ശിക്ഷയോ ലഭിക്കും. ഇനി ചലനശക്തിയുള്ള ഗർഭസ്ഥ ശിശുവാണെങ്കിൽ എത്രയാണ്? ഏഴ് വർഷത്തോളമാകുന്ന കാലത്തേക്ക് തടവ് ശിക്ഷ ലഭിക്കും. ഇനി സ്ത്രീയുടെ സമ്മതം കൂടി സമ്മതം കൂടാതെയാണ് ഗർഭം അലസിപ്പിക്കുന്നതെങ്കിൽ ആ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ പത്ത് വർഷം വരെ ആവുന്ന തടവും പിഴയും ലഭിക്കും. മനസ്സിലാവുന്നില്ലേ? ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ബി എൻ എസിലെ ഏത് വകുപ്പിലാണ് ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്നത്? സെക്ഷൻ നാലാണ്. ബി എൻ എസിലെ ഏത് വകുപ്പിലാണ് ശിക്ഷ ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്നത്? സെക്ഷൻ നാലിലാണല്ലേ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായിട്ട് ചർച്ച ചെയ്തിരുന്നു. ആറ് ശിക്ഷകളാണ് ഉള്ളത്. സെക്ഷൻ നാല് എത്ര ശിക്ഷകളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ആറ് ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്നത്. അത് താക്കുക, നിങ്ങൾ കാണാത്ത കൂട്ടുകാർ കഴിഞ്ഞ ക്ലാസ് കാണുക. ഓക്കെ, യെസ്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബി എൻ എസിലെ വകുപ്പ് നൂറ്റി മുപ്പത്തിയേഴ് രണ്ട് അല്ലേ. നൂറ്റി മുപ്പത്തിയേഴ് രണ്ട് തട്ടിക്കൊണ്ടു പോകലിനുള്ള തട്ടിക്കൊണ്ടു പോകലിനുള്ള ശിക്ഷയെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് നൂറ്റി മുപ്പത്തിയേഴ് രണ്ട് അല്ലേ. അപ്പം ഒരാളെ തട്ടിക്കൊണ്ടു പോയാൽ പരമാവധി എന്ത് ശിക്ഷ ലഭിക്കണ്ട? ഏഴ് വർഷം തടവ്, ഏഴ് വർഷം വരെ ആകുന്ന തടവ് ശിക്ഷയും പിഴ ശിക്ഷയും ലഭിക്കാവുന്നതാണ്. അപ്പം നമ്മളെ തട്ടിക്കൊണ്ടു പോകലിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ബി എൻ എസിലെ സെക്ഷൻ ചോദിച്ചാൽ പറയണം അത് നൂറ്റി മുപ്പത്തിയേഴ് രണ്ടാണ്. എത്രയാണ്? നൂറ്റി മുപ്പത്തിയേഴ് രണ്ട്. ഈ തട്ടിക്കൊണ്ടു പോകൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകൽ നമ്മൾ കഴിഞ്ഞ I P C പഠിക്കുമ്പോൾ പഠിച്ചിരുന്നു അല്ലേ. ഇന്ത്യയിൽ നിന്നും തട്ടിക്കൊണ്ടുപോകൽ, നിയമപരമായ രക്ഷാകർത്തൃത്വത്തിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകൽ, അങ്ങനെ രണ്ട് തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകൽ നമുക്ക് ചർച്ച ചെയ്യാം. തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ബി എൻ എസിലെ വകുപ്പ് നൂറ്റി മുപ്പത്തിയേഴ് ഒന്നാണ് കേട്ടോ. നൂറ്റി മുപ്പത്തിയേഴ് ഒന്ന്. നമ്മൾ നൂറ്റി മുപ്പത്തിയേഴിൽ രണ്ട് നൂറ്റി മുപ്പത്തിയേഴിൽ രണ്ട് എന്താ പറഞ്ഞേ? നൂറ്റി മുപ്പത്തി ഏഴിൽ ഉപവകുപ്പ് രണ്ട് എന്താ പറഞ്ഞേ? നൂറ്റി മുപ്പത്തിയേഴിൽ രണ്ട് എന്താ പറഞ്ഞേ? തട്ടിക്കൊണ്ടു പോകലിനുള്ള ശിക്ഷ, തട്ടിക്കൊണ്ടു പോകലിനുള്ള തട്ടിക്കൊണ്ടു പോകലിനുള്ള ശിക്ഷ ശിക്ഷ നൂറ്റി മുപ്പത്തി ഏഴ് രണ്ട്. നൂറ്റി മുപ്പത്തി ഏഴ് ഒന്ന് എന്താ പറഞ്ഞേ? തട്ടിക്കൊണ്ടു പോകലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് നൂറ്റി മുപ്പത്തി ഏഴ് ഒന്നാണ്. ഇനി നമ്മൾ പറഞ്ഞു തട്ടിക്കൊണ്ടു പോകൽ, നമ്മൾ നമ്മുടെ I P C പഠിച്ചത് തന്നെ തട്ടിക്കൊണ്ടു പോകൽ രണ്ട് തരത്തിലുണ്ട് അല്ലേ. ഒന്നെന്താണ്? ഇന്ത്യയിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകൽ, രണ്ടാമത്തത് നിയമപരമായ രക്ഷാകർത്തൃത്വത്തിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകൽ. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്ത്യയിൽ നിന്നുള്ള തട്ടി ഇന്ത്യയിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന B N S B N S എയിലെ സെക്ഷൻ ഏതാണ്? അത് നൂറ്റി മുപ്പത്തി ഏഴിൽ ഒന്നിൽ എ. എത്രയാണ്? നൂറ്റി മുപ്പത്തി ഏഴിൽ ഒന്നിൽ എ ആണ്. ഇന്ത്യയിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ബി എൻ എസ് എയിലെ സെക്ഷൻ ഏതാണ്? നൂറ്റി മുപ്പത്തി ഏഴിൽ ഒന്നിൽ എ ആണ് കേട്ടോ. ഇന്ത്യ ഇന്ത്യ എ നൂറ്റി മുപ്പത്തി ഏഴിൽ ഒന്നിൽ എ. ഓക്കെ. ഒരു വ്യക്തിയെ അയാളുടെ സമ്മതം കൂടാതെയോ അയാളുടെ ഉത്തരവാദി ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തിയുടെ സമ്മതം കൂടാതെയോ ഇന്ത്യയുടെ അതിർത്തികൾക്ക് പുറത്തു കൊണ്ടുപോകുന്ന ഏതൊരു വ്യക്തിയും അയാളെ ഇന്ത്യയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നതായി പറയപ്പെടുന്നു അല്ലേ. ബി നിയമപരമായ രക്ഷാകർതൃത്വത്തിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ബി എൻ എസ് ഐയിലെ B N B N S ഐയിലെ section ഏതാണ്? അത് നൂറ്റി മുപ്പത്തിയേഴിൽ ഒന്ന് ബി. നിയമപരമായ രക്ഷാകർതൃത്വത്തിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് നൂറ്റി മുപ്പത്തിയേഴിൽ ഒന്ന് ബി ആണ് അല്ലേ. നമ്മൾ പറഞ്ഞു സെക്ഷൻ നൂറ്റി മുപ്പത്തിയേഴ് രണ്ട് എന്താ പറയുന്നത്? തട്ടിക്കൊണ്ടു പോകലുള്ള ശിക്ഷയാണ് അല്ലേ. ഒരു വ്യക്തിയെ ഇന്ത്യയിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ നിയമാനുസൃത രക്ഷാകർതൃത്വത്തിൽ നിന്നോ തട്ടിക്കൊണ്ടുപോയാൽ ഏതൊരു വ്യക്തിയും കുറ്റകരമായ ശിക്ഷയ്ക്ക് അർഹരാണ്. ശിക്ഷ കിട്ടുക എന്താണ്? ഏഴ് വർഷം ഏഴ് വർഷം വരെയാകുന്ന തടവ് ശിക്ഷയും പിഴ ശിക്ഷയും ലഭിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇമ്പോർട്ടൻ്റ് ആയ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഞാൻ എന്താണ് നമ്മുടെ ബി എൻ എസിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് നമ്മൾ എടുത്തെടുത്ത് പഠിക്കുന്നത്. അപ്പം ഇതാക്കുക, ഇതിൻ്റെ പി ഡി എഫ് വേണ്ടവർ എന്ത് ചെയ്യണം? തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റാറ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് ഒരു ഹൈ അയക്കുക. ഓക്കെ, എത്ര രൂപയാ? ഇരുപത്തിരണ്ട് രൂപ മാത്രമേ നിങ്ങളിൽ നിന്നും ഈടാക്കുകയുള്ളൂ. ഓക്കെ, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന് താഴെ കുറിക്കാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.